എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം അഞ്ഞൂറ്റി അൻപത് ആയാൽ എക്സിൻ്റെ വില കാണുക. എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം അഞ്ഞൂറ്റി അൻപത് ആയാൽ എക്സിൻ്റെ വില കാണുക. നമുക്ക് എക്സിൻ്റെ വിലയാണ് കാണേണ്ടത്. അതിനു മുമ്പ് റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ട് കാണുക. രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ട് കാണണമെങ്കിൽ നമ്മൾ ദശാംശം കളഞ്ഞിട്ട് റൂട്ട് എടുക്കുക. ദശാംശം കളഞ്ഞാൽ എത്ര വരും? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. ദശാംശം കളഞ്ഞാൽ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് കാണുക. ഇതിലത്തെ ഡെസിമൽ ഒഴിവാക്കിയിട്ട് സംഖ്യയുടെ റൂട്ട് കാണുക. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് നമുക്കറിയാം പതിനഞ്ച് അല്ലേ? പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ റൂട്ട് എത്ര കിട്ടി? പതിനഞ്ച്. നമുക്ക് എന്താ കാണേണ്ടത്? രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ചിൻ്റെ റൂട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ നോക്കേണ്ടത് വെച്ചാൽ ദശാംശം കേട്ട് എത്ര സ്ഥാനമുണ്ട്? ദശാംശം കേട്ട് എത്ര സ്ഥാനമുണ്ട്? രണ്ട് സ്ഥാനമുണ്ട്. ദശാംശ സ്ഥാനങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക. ദശാംശ സ്ഥാനങ്ങൾ എത്ര ഉണ്ടോ അതിൻ്റെ പകുതി. ദശാംശ സ്ഥാനങ്ങൾ എത്ര ഇവിടെ? രണ്ട്. അതിൻ്റെ പകുതി എത്ര? ഒന്നാണ്. അപ്പോൾ നമുക്ക് ഒന്നെന്ന് കിട്ടി. ഒരു ദശാം ഈ പതിനഞ്ചിന് ഇരുന്നൂറ്റി അഞ്ചിന് റൂട്ട് പതിനഞ്ചാണ്. പതിനഞ്ചിൽ ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുക. ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട്, ഒരു ദശാംശ സ്ഥാനം ഇടത്തോട്ട് നീക്കുമ്പോൾ എത്ര കിട്ടും? ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് കിട്ടി, ഒന്ന് പോയിൻറ്റ് അഞ്ച്. റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ഒന്ന് പോയിൻറ്റ് അഞ്ച്. അപ്പോൾ ആ വില ഇവിടെ കൊടുക്കുക. മുകളിൽ അംശം എന്താ? എക്സ് ബൈ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് എത്ര? ഒന്ന് പോയിൻറ്റ് അഞ്ച് സമം വലതുവശത്ത് എത്ര? അഞ്ഞൂറ്റി അൻപത്. ഇതൊന്നിങ്ങനെ എക്സ് കാണുക. ബൈ ഒന്ന് പോയിൻറ്റ് അഞ്ച് വലത്തോട്ട് കൊണ്ടുപോവുക. ബൈ ഒന്ന് പോയിൻറ്റ് അഞ്ച് സമത്തിൻ്റെ വലത്തോട്ട്. അപ്പോൾ എക്സ് സമം ഇവിടെ എന്തുണ്ട്? അഞ്ഞൂറ്റി അൻപത് ഇൻറ്റു ഒന്ന് പോയിൻറ്റ് അഞ്ച്. ഇത് ഗുണിക്കുക. അഞ്ഞൂറ്റി അൻപതിനെ ഒന്ന് പോയിൻറ്റ് അഞ്ച് കൊണ്ട് നമുക്ക് അമ്പത്തഞ്ചിനെ പതിനഞ്ച് കൊണ്ട് ഗുണിക്കുക. അൻപത്തഞ്ചിനെ പതിനഞ്ച് കൊണ്ട് പതിനഞ്ച് അഞ്ച് എഴുപത്തഞ്ച് ശിഷ്ടം ഏഴ്, പതിനഞ്ച് അഞ്ച് എഴുപത്തഞ്ചും ഏഴും എൺപത്തി രണ്ട്. നമുക്കിവിടെ ഒരു പൂജ്യം ചേർക്കാനുണ്ട്. പക്ഷേ ഒരു ദശാംശ സ്ഥാനം നീക്കുമ്പോൾ ആ പൂജ്യം പോയിട്ട് ഉത്തരം എണ്ണൂറ്റി ഇരുപത്തഞ്ച്.